24 ഫെബ്രുവരി 17-ന് ഏകദേശം 10 മാസങ്ങൾക്ക് മുമ്പാണ് വടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചോറോട് നാഷണൽ ഹൈവേയുടെ ഭാഗത്ത് വെച്ച് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. ആ ആക്സിഡൻറ്റിൽ റോഡ് ക്രോസ് ചെയ്യായിരുന്ന ബേബി എന്ന് പറയുന്ന 62 വയസ്സുകാരിയായ സ്ത്രീയും ദൃഷാന എന്ന പേരുള്ള 9 വയസ്സുള്ള കുട്ടിയും ആ ആക്സിഡൻറ്റിൽ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു കാറ് ഇടിച്ചിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ആക്സിഡൻറ്റിന് ശേഷം ബേബി എന്ന സ്ത്രീ മരണപ്പെടുകയും ദൃഷാന എന്ന് പറയുന്ന കുട്ടി കഴിഞ്ഞ ഇത്രയും മാസങ്ങളായിട്ട് വളരെ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലും തുടർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അതിനെ തുടർന്ന് 213/2024 എന്ന crime under section 304A IPC, 338, 279 IPC, അതുപോലെ MV ആക്ടിൻ്റെ സെക്ഷൻസ് പ്രകാരവും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചലഞ്ച് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്, ഈ അപകടം നടന്നത് ഏകദേശം രാത്രി 9 മണിയോടുകൂടിയാണ് ഈ ഒരു അപകടം നടന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാക്ഷികൾക്കൊന്നും തന്നെ ഈ വാഹനത്തിൻ്റെ നമ്പർ കൃത്യമായി പറയാനോ അല്ലെങ്കിൽ ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിരുന്നില്ല. നാഷണൽ ഹൈവേയുടെയൊക്കെ വർക്ക് നടക്കുന്നൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഹൈവേയിൽ പ്രധാനമായിട്ടും ക്യാമറകളില്ലാത്ത ഒരു പ്രതിസന്ധി കൂടി ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ജില്ലാ ക്രൈംബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നമ്മൾ ഫോം ചെയ്തത്. ഒക്കെയും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരന്തരമായിട്ടുള്ള പരിശോധനകൾ, നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ തെളിവുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമൊക്കെ നടത്തിയത് ഈ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ഈ അന്വേഷണത്തിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്നത് ബെന്നി, DYSP DCB. ഈ അന്വേഷണത്തിൻ്റെ സ്ക്വാഡ് മെമ്പേഴ്സായി SI Kunhibava P, Shri ASI Suresh Babu KP, SCPOമാരായ Santhosh GL, Vijesh KB, Shinil K, Bineesh TH തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് തന്നെ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പിന്നീട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ സ്പെയർ പാർട്സ് കടകൾ, മെക്കാനിക്കൽ വർക്ക്ഷോപ്പുകൾ തുടങ്ങിയ അപകടം നടന്നതിന് ശേഷം ഒരു വാഹനം പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയൊക്കെ ഫിസിക്കലായി പോയിട്ടുള്ള വെരിഫിക്കേഷൻ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ടവർ ഡമ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം 50,000-ൽ പരമുള്ള ഫോൺ കോളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ്, IPDRുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെയും പോലീസ് ഈ കാലയളവിൽ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഒരു വെള്ള കാറാണ് എന്നുള്ളതായിരുന്നു പോലീസിന് മുമ്പിലുണ്ടായിരുന്ന ഏക ക്ലൂ. 2024 മാർച്ച് മാസത്തിൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടൊരു ക്ലെയിം, ഒരു മതിലിനെ ഇടിച്ച് അപകടം പറ്റി എന്ന രീതിയിലേക്ക് ഒരു ക്ലെയിം ഒരു മാരുതി സ്വിഫ്റ്റ് കാറ് എടുത്തതായിട്ട് നമ്മൾ കണ്ടെത്തുകയും അതിനെ തുടർന്ന് അതിനെ പ്രത്യേകമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു അന്വേഷണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെ തുടർന്ന് അന്നേ സമയത്ത് ഈ ഒരു വാഹനം ഈ ഒരു സമയത്ത് തലശ്ശേരി ഭാഗത്തേക്ക്, കോഴിക്കോട് നിന്ന് തലശ്ശേരി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് ആ ഡയറക്ഷനിൽ പോകുന്നുണ്ടായിരുന്നുവെന്നും അതിൽ ആ വണ്ടി അന്നേ ദിവസം ഓടിച്ചിരുന്നത് ഷെജീൽ എന്ന് പറയുന്ന ആ വണ്ടിയുടെ തന്നെ RC ഓണറായിട്ടുള്ള ഷെജീൽ ആണ് ഈ വണ്ടി ഓടിച്ചിരുന്നത് എന്നും അന്ന് വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രക്കിടെ അശ്രദ്ധമായി പോയ ഒരു സമയത്ത് അപകടം സംഭവിച്ചതാണ് എന്നും, എന്നാൽ അതിനെ തുടർന്ന് ഈ ഒരു അപകടം നടന്നു എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം വണ്ടി നിർത്താതെ പിന്നീട് മുന്നോട്ട് പോവുകയും പിടികൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ നടത്തുകയായിരുന്നു ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വണ്ടി ഇടിച്ച കാറിനെ പോലീസ് ഇപ്പോൾ സീസ് ചെയ്തിട്ടുണ്ട്.